ഫ്രണ്ട്സ്, എല്ലാവരെയും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കിടുന്ന ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ വൃക്ഷങ്ങളും ചെടികളും നടാത്ത വീടുകളില്ല. എന്നാൽ ചില വൃക്ഷങ്ങൾ നടുമ്പോൾ അത് ഐശ്വര്യം ഉണ്ടാകാനും ചിലത് നടുമ്പോൾ വീട് മുടിയാനും കാരണമാകുന്നു. അതിനെക്കുറിച്ചാണ് നിങ്ങളിന്ന് സംസ നിങ്ങളുമായിട്ട് പങ്കിടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇന്നത്തെ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നാരകം നട്ടിടം മുടിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. കേട്ടല്ലേ? നാരകം നട്ടിടം മുടിഞ്ഞു പോകും. അതുകൊണ്ട് നാരകമുള്ളവർ അത് വെട്ടിമുറിച്ച് കളയണം, അല്ലെങ്കിൽ ഇനി പുതുതായിട്ട് നടാൻ പോകരുത്. ചെറിയൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, നാരകം നട്ടിടം നാരി ഭരിച്ചിടം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. കൂത്തി പറ്റണം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇതെല്ലാം മുടിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് നാരകം കഴിവതും നടാതിരിക്കുക. വീട് നാരകം നട്ടു കഴിഞ്ഞാൽ വീട് മുടിഞ്ഞു പോകും. കേട്ടല്ലേ? അതുകൊണ്ട് നിങ്ങൾ നാരകം നടാൻ പോകരുത്. നട്ട് വെറുതെ വീട് മുടിയാതിരിക്കുന്നതാണ് നല്ലത്. നാരകം നട്ടിടം നാരി ഭരിച്ചിടം കൂത്തി പറ്റണം മുടിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പട്ടി പ്രസവിക്കുന്നത് ഇതും ദോഷമാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തെങ്കിലേ ഇതുപോലുള്ള വീഡിയോ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.